എന്താണോ?
മൂത്തടുത്ത കുമാരൻ ചങ്ങല പൊട്ടിച്ചു. കവലയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വന്ന് അവനെ പിടിച്ചു കെട്ടില്ലാച്ചാലേ ആരെങ്കിലും ഒക്കെ ഇന്ന് തീരും.
ഉണ്ണിയേട്ടാ ഇന്നലെ വിളിച്ചിട്ട് ഇന്നലെ വിളിച്ചിട്ട് ഈ കൊച്ചു ചെയ്ത പണി എന്താണെന്നറിയോ?
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
ഇന്നലെ വിളിച്ചിട്ട് ഇന്നലെ വിളിച്ചിട്ട് ഈ കൊച്ചു ചെയ്ത പണി എന്താണെന്നറിയോ? പൊട്ട റിവ്യൂ എന്ന് പറഞ്ഞു. സ്വന്തമായിട്ട് അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ പൊട്ട റിവ്യൂ എന്ന് നാട്ടുകാരടുത്ത് പറയാൻ പറഞ്ഞു.
എന്താ ഈ കേൾക്കണേ?
എന്ത് എന്താ മുഖത്ത് നോക്കി സംസാരിക്കും? എന്റെ മുഖത്ത് നോക്കി സംസാരിക്കും.
ഏതാണ് നിന്നെ പോലെ ഒരുത്തൻ. എന്താടാ?
പറ, നീ പറ, പറയാനുള്ള പറ, പറയാനുള്ള പറഞ്ഞിട്ട് പോയത്.
ചേട്ടന് വൈറലാവണമെങ്കിൽ അങ്ങനെ
എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക്
തിമറ് വേണ്ട, തിമറ് വേണ്ട.
ഈ ഇടിവെട്ട് സൂണിനെ അവർക്കറിയില്ല, മനസ്സിലായടി? എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് ആ എനിക്ക് എന്റെ മേത്തോട്ട് എന്താ?
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന്, ഇന്ന് തീർക്കും ഞാൻ.
എന്നെ ഇന്നലെ വിളിച്ച് സംസാരിച്ചപ്പോ ഒന്നും അല്ലായിരുന്നല്ലോ. എന്താ പറ, പറ, പറയാനുള്ള പറ. അച്ഛനായാലെന്താ?
പിന്നെ
നിൽക്കുന്നെന്തിനാ? എന്തോ എന്തോ അവസാനിപ്പിക്കും.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
ഇത്തിരി പരാമറും ഫോളിഡോളും കലക്കി സ്പ്രേ ചെയ്താൽ ഇവൻ അടങ്ങും.
എന്തായാലും പറയണ്ട, എന്റെ മുഖത്ത് നോക്കി പറ. പറഞ്ഞോ, എന്റെ പേര് ഷാൻ. പറയാനുള്ള പറഞ്ഞോ, എന്റെ മുഖത്ത് നോക്കി പറഞ്ഞോ. ഇല്ല, എന്റെ ഷോ ആയിരുന്നു. എന്നെ വിളിക്കല്ലേ?
മതി, എന്റെ ഷോ മതി, നീ പോ.
എടാ പന്നി, തെണ്ടിത്തരം കാണിച്ചിട്ട് ഇന്ന് ഷൈൻ ചെയ്യുന്നു.
മതി, ഷോ മതി, പോ. പോടാ, എന്റെ ഷോ മതി, ഇതെന്റെ ഷോ, നീ പോടാ.
എന്താടാ നിന്റെ ഉദ്ദേശം? പോടാ.
ആന്റപ്പനല്ല, അവന്റെ അപ്പനെയാണ് വിളിക്കുന്നത്.
ശിവൻചേട്ടൻ പറ.
നീ ഒരുപാട് ഷോ കാണിക്കല്ലേ, പോടാ.
ഇനി എല്ലാവരും പൊക്കോളൂ. ഇദ്ദേഹം കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും. അഭ്യാസങ്ങളിൽ ചിലത് നിങ്ങൾക്കും കാണാം.
ഓ, ഞങ്ങളങ്ങ് പേടിച്ചു പോയി. ഓട്ടെ പാപ്പുണ്ണേട്ടാ.
മനസ്സ് വച്ചാ ജല്ലിക്കെട്ടിൽ ജയ് വിളിക്കൂലേ.
ஆண்டவனே அருமுகனே அம்பிள்ளைய துரத்தி விட.